ആയൂർ ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്ട് ഗവർണർ എം അബ്ദുൽ വഹാബിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് വിവിധ ജീവകാരുണ്യ പദ്ധതികൾ പ്രഖ്യാപിച്ചു. ലയൺസ് ജില്ലാതലത്തിൽ നിർമ്മിച്ചു നൽകുന്ന 100 വീടുകളുടെ നിർമ്മാണത്തിൽ ആയൂർ ലയൺസ് ക്ലബ്ബും പങ്കാളിയാകും. നാല് ഗ്രാമങ്ങളിലായാണ് 100 വീടുകൾ നിർമ്മിക്കുക. കേരള സർക്കാർ നൽകുന്ന സ്ഥലത്താണ് ലയൺസ് ക്ലബ്ബ് വീടുകൾ നിർമ്മിക്കുന്നത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഒരു ലയൺസ് വർഷം തുടങ്ങുന്നത് ജൂൺ ടു ജൂലൈ ആണ്. അപ്പോൾ ഒരു വർഷത്തിന്റെ തുടക്കം മുമ്പ് തന്നെ ഞങ്ങൾ ഒരു ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യും. ആ ബഡ്ജറ്റിനുള്ളിലാണ് ഓരോ കാര്യങ്ങളും, അതായത് ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഏത് മേഖലകളിലൊക്കെ എത്ര ബഡ്ജറ്റ്, എത്ര തുക ചിലവഴിക്കേണ്ടി വരും എന്നതിനെക്കുറിച്ച് ഞങ്ങൾ പ്രതിപാദിച്ച് കമ്മിറ്റി കൂടിയതിന് ശേഷമാണ് ഒരു നിഗമനത്തിലെത്താറ്. സാധാരണ ഒരു ഡിസ്ട്രിക്റ്റിന്റെ പരിധി എന്നത് ഈ ഡിസ്ട്രിക്ട് 318A സംബന്ധിച്ച് പാറശാല മുതൽ ഹരിപ്പാട് വരെയുള്ള 150 ക്ലബ്ബുകളും ഏതാണ്ട് 5000 ഫാമിലിയും ഉൾക്കൊള്ളുന്നതാണ്. ഈ 5000 ഫാമിലിയിൽ ഞങ്ങളുടെ സുതാര്യമായ പ്രവർത്തനത്തിന് റീജിയൻ, സോൺ ക്ലബ്ബുകൾ, അതിന് region chairperson, zone chairperson, district chairperson, cabinet secretary, chief secretary, cabinet treasurer എന്നീ മേഖലകളായി തിരിച്ച് എത്രയും പെട്ടെന്ന് ജീവകാരുണ്യം എത്തിക്കുക, അതായത് നമുക്ക് ചുറ്റുമുള്ളവർക്ക് ആരോഗ്യം കൊടുക്കുക എന്ന സംരക്ഷണം കൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ പ്രവർത്തന രീതി. ഈ വർഷം 2024-25 ലയൺസ് വർഷത്തിന്റെ തുടക്കം മുതൽ തന്നെ ഞങ്ങൾ കൃത്യമായ രീതിയിൽ ഓരോ പ്ലാനിങ്ങോട് കൂടിയാണ് ഓരോ മീറ്റിങ്ങുകളും സംഘടിപ്പിക്കുകയും വിവിധങ്ങളായ മേഖലകളിൽ ഞങ്ങൾക്ക് ഏത് ഭാഗത്താണ് ദുരിതം അനുഭവിക്കുന്നത്, ദുരന്തത്തിൽ ഏർപ്പെട്ടത്, അവരെ പെട്ടെന്ന് സഹായിക്കാനുള്ള സിസ്റ്റം ഞങ്ങൾ ഈ സോൺ തലത്തിലും റീജിയൻ തലത്തിലുമാണ് എടുക്കാറ്. അത് ഞങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്ന ആദ്യത്തെ പ്രോജക്റ്റ് എന്നാൽ ഗവൺമെന്റ് ഞങ്ങൾക്ക് 100 വീടുകൾ പണിത് കൊടുക്കുന്നതിന് നാല് ഭാഗത്തായിട്ട് ഭൂമി സൗജന്യമായി തന്നിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഗവൺമെന്റ് ലയൺസ് പ്രസ്ഥാനത്തിന് ഭൂമി സൗജന്യം തന്നുകൊണ്ട് അതിൽ ഒരു വില്ലേജ് എന്നത് 25 വീട് അടങ്ങുന്നതാണ്. ആ 25 വീടുകൾ വളരെ നിർധനർക്ക്, ദാരിദ്ര്യം അനുഭവിക്കുന്ന, അതായത് വീടില്ലാത്തവർക്ക്, എന്താണ് ഭൂമി ഇല്ലാത്തവർക്കാണ് ഞങ്ങൾ സെലക്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരു വില്ലേജിൽ 25 എന്ന നിലയിൽ നാല് വില്ലേജുകളിലായി 100 വീടുകൾ ഗവൺമെന്റ് നമുക്ക് ഭൂമി അനുവദിച്ച് തന്നിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ 150 പേർക്ക് ഞങ്ങൾ അസാപ്പുമായി ചേർന്നുകൊണ്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവർക്ക് വിവിധ മേഖലകളിൽ തൊഴിൽ സമ്പാദനത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യം മെച്ചപ്പെടുത്തി കൊടുക്കുകയും കൂടി ചെയ്യുന്നു. അതിനുള്ള ചെലവ് ഞങ്ങൾ തന്നെയാണ് വഹിക്കുന്നത്. അതുപോലെ വിവിധങ്ങളായ ക്യാമ്പുകൾ, അതായത് ഞങ്ങൾ ഇതിനോടകം 100 വർഷം പിന്നിട്ട ഈ മഹാപ്രസ്ഥാനം 30 കോടി ജനങ്ങളുടെ കാഴ്ച പരിശോധിക്കുകയും കാഴ്ച കുറവുള്ളവരെ അതിന് കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് 3 കോടിയോളം ജനങ്ങളുടെ കാറ്ററാക്റ്റാണ് ഇതിനോടകം സൗജന്യമായി നടത്തുന്നത്.
District cabinet secretary lion L R Jayaraj, district cabinet treasurer A K Shanavas, region chairperson Ranju Joseph, club president Sasidharan Pillai, secretary Asha Jayaraj, club treasurer Alex P Zacharia എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
100 വീടുകൾ, 8 ലക്ഷം രൂപ വില വരുന്ന അതുപോലെയുള്ള 100 വീടുകൾ നാല് വില്ലേജുകളിലായി ചെയ്യുക എന്നുള്ളതാണ് മെയിൻ പ്രോജക്റ്റ്. പിന്നെ ഗ്ലോബൽ കോസസ്, ഇന്റർനാഷണൽ പറയുന്ന ഗ്ലോബൽ കോസസ് എട്ട് മേഖലകളിൽ സേവനം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ അധ്വാനത്തിൽ നിന്നുള്ള ഒരു വിഹിതം അതാണ് ഈ സേവനത്തിനായി ഉപയോഗിക്കുന്നത്. അത് നാട്ടിലെ പാവപ്പെട്ടവർക്കും എല്ലാ കാര്യത്തിലും വളരെ സജീവമായി എല്ലാവരും ഒന്നു നിൽക്കുന്നു. ഇപ്പോൾ വയനാട് ലാൻഡ് സ്ലൈഡിങ്ങിൽ ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ 5 കോടി രൂപയാണ് കൊടുക്കാൻ സമ്മതിച്ചിരിക്കുന്നത് ഈ വർഷം അത്.
ചടങ്ങിൽ വെച്ച് മൂന്ന് കുടുംബങ്ങൾ പുതിയതായി ലയൺസ് ക്ലബ്ബിൽ അംഗത്വമെടുത്തു. വീട് വെച്ച് നൽകുന്നതിനു വേണ്ടി റീജിയൻ ചെയർപേഴ്സൺ രഞ്ജു ജോസഫ് 7.5 ലക്ഷം രൂപയുടെ ചെക്കും district cabinet secretary L R Jayaraj 1 ലക്ഷം രൂപയുടെ ചെക്കും ഡിസ്ട്രിക്ട് ഗവർണറെ ഏൽപ്പിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.